കൊടും തണുപ്പിൽ വലഞ്ഞ bengaluru നഗരം. ഡിസംബർ എട്ട് വരെ നഗരത്തിൽ മൂടൽമഞ്ഞുള്ള തണുത്ത കാലാവസ്ഥയായിരിക്കുമെന്നാണ് പ്രവചനം. അതേസമയം പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
കൊടും തണുപ്പിൽ വലയുകയാണ് ബംഗളൂരുവിലെ ജനത. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നഗരത്തിലെത്തുന്നവർക്ക് സുഖകരമാണെങ്കിലും ഈ തണുപ്പ് നഗരവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പലർക്കും ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഡിസംബർ ആദ്യവാരം ബംഗളൂരുവിൽ സാധാരണയേക്കാൾ കുറഞ്ഞ താപനില അനുഭവപ്പെടുമെന്നാണ് നിലവിലെ പ്രവചനം. ഡിസംബർ എട്ട് വരെ നഗരത്തിൽ മൂടൽമഞ്ഞുള്ള തണുത്ത കാലാവസ്ഥയായിരിക്കും. ഈ കാലയളവിൽ പകൽ സമയത്തെ താപനില ഏകദേശം ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. രാത്രികാല താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനും പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ താഴ്ന്ന നിലയിലുമായിരിക്കും. ഏകദേശം അൻപത്തിനാല് ശതമാനമായിരിക്കും ഈ സമയത്തെ ഈർപ്പം. ഇനി ഒരാഴ്ച കൂടി നഗരം മൂടൽമഞ്ഞും പുകമഞ്ഞും നിറഞ്ഞിരിക്കുമെന്നാണ് പ്രവചനങ്ങൾ. ഇന്ന് ചിലയിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ചിക്ബെല്ലാപുര, കോലാർ, bengaluru, രാമനഗര, ചാമരാജനഗര, തുംകുരു ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതും തണുപ്പ് കൂട്ടുന്ന ഘടകമാണ്. സാധാരണ ഡിസംബർ മാസം ബംഗളൂരുവിൽ തണുത്ത കാലാവസ്ഥ തന്നെയാണെങ്കിലും ഇത്തവണ സാധാരണയേക്കാൾ കൂടുതൽ തണുത്ത അന്തരീക്ഷമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീശിയടിച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റാണ് ഈ തണുപ്പിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. കാറ്റിന്റെ രീതിയും ഈർപ്പവും മാറിയത് ബംഗളൂരുവിന്റെ താപനിലയെ കാര്യമായി തന്നെ ബാധിച്ചു. ശൈത്യകാലത്തിന്റെ ആരംഭത്തിൽ തന്നെ മഴ ചാറാൻ തുടങ്ങിയതും തണുപ്പുയരാൻ കാരണമായിട്ടുണ്ട്. ചുമ, ജലദോഷം തുടങ്ങിയ ശൈത്യകാല രോഗങ്ങളും ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.